ഹായ്, നമസ്കാരം. ബജറ്റ് അവതരണം ഗംഭീരമായിരുന്നു. അതിലും ഗംഭീരമായിരുന്നു അതിലെ വാഗ്ദാനങ്ങളൊക്കെ. പത്ത് വർഷമായി ഇതുവരെ അതിൽ പറഞ്ഞ ഒന്നുപോലും ഈ ഗവൺമെന്റ് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഇറങ്ങാൻ ഏകദേശം കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത അടുത്ത പ്രാവശ്യം മൂന്നാമതും ഈ ഗവൺമെന്റ് അധികാരത്തിൽ കയറിയതിന് ശേഷമായിരിക്കും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കുക എന്നുള്ളതായിരിക്കും സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ വിജയം. എന്താ ഇവിടെ വി ഡി സതീശൻ, നമ്മളെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് നമ്മൾ കേൾക്കാം. അവിടെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുക എന്ന് പറഞ്ഞത് ഇപ്പൊ ഏറ്റവും സൗകര്യമുള്ള ഒരു സ്ഥലമാണല്ലോ പൂച്ചക്ക് പെറ്റ് കിടക്കുക, ഒരു ശല്യം ഇല്ല. കാരണം ആരും അവിടെ കയറുന്നില്ല, കാരണം അത്ര കാലിയാണ് അവിടെ. ആ കാലിയായ ഖജനാവിനെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് അവിടെ അത് ഇരിക്കുമ്പോഴാണ് ഇവിടെ നിയമസഭയിൽ വന്നിട്ട് വലിയ പെട്ടിയൊക്കെ തൂക്കി വന്നിട്ട് വലിയ വാഗ്ദാനങ്ങളുടെ പെരുമഴ അടിച്ചു വിടുന്നത് നമ്മളെ ധനകാര്യ വകുപ്പ് മന്ത്രി. അതിനെപ്പറ്റി നമ്മളെ വി ഡി സതീശൻ സാറ് പറയുന്നതൊന്ന് കേൾക്കാം.
ഏത് ഖജനാവ് വെച്ചുകൊണ്ടാ ബാലഗോപാലിന് ഫീൽ ചെയ്ത് ഞാൻ പറഞ്ഞത് ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറയാൻ ഒരു കാര്യമുണ്ട്. എൻ്റെ വീട്ടിൽ കുറെ പൂച്ചയുണ്ട്. പൂച്ചയുള്ളവർക്ക് അറിയാം, പൂച്ചയ്ക്കൊരു സ്വഭാവമുണ്ട്. പൂച്ച പ്രസവിക്കുന്ന സമയത്ത് അവസാനത്തെ രണ്ടു ദിവസം ഇങ്ങനെ ഓടി നടക്കും പരിഭ്രാന്തിയായിട്ട്. അവസാനം അറിയാലോ, ആരും വരാത്ത, ആരും കയറാത്ത, ഒരു പരിപാടിയും നടക്കാത്ത ഒരു സ്ഥലം കണ്ടുപിടിച്ച് പൂച്ച അവിടെ കൂളായിട്ട് പ്രസവിക്കും. ഇപ്പൊ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് തന്നെ ഖജനാവ്. പറയാണ്, അഞ്ചു മാസമായിട്ട് പത്ത് ലക്ഷം രൂപയെ കൂടുതലുള്ള ഒരു ബില്ലും മാറൂല ഖജനാവിൽ. എന്നിട്ട് പ്രഖ്യാപനത്തോട് പ്രഖ്യാപനം. ഈ സാമ്പത്തിക വർഷത്തിന്റെ നാളെയാകുമ്പോൾ പതിനൊന്ന് മാസം പൂർത്തിയാവുകയാണ്. ഇനി ഫെബ്രുവരി മാത്രമേ ഉള്ളൂ, മാർച്ചിൽ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയുടെ പദ്ധതി പ്ലാൻ, അതാണ് അതാണ് ഇന്നലെ പ്രസംഗിച്ചത്. അടുത്ത വർഷത്തേക്കുള്ള പ്ലാൻ. അടുത്ത വർഷത്തേക്കുള്ള പ്ലാൻ പ്രസംഗിച്ച ആളോട് ഞങ്ങളുടെ ചോദ്യം, കഴിഞ്ഞ ഒരു വർഷം ഈ സാമ്പത്തിക വർഷത്തെ പ്ലാനിൽ പതിനൊന്ന് മാസം, പന്ത്രണ്ട് മാസമുള്ളൂ ഇപ്രാവശ്യം, പതിമൂന്നാ അല്ല പന്ത്രണ്ടാമത്തെ മാസം ഇല്ല, ലാസ്റ്റ് മാസം ഇല്ല, പതിനൊന്ന് മാസം ഉള്ളൂ. ഇപ്പോ പൂർത്തിയായപ്പോൾ എത്രയാ, എത്ര ശതമാനം ചെലവാക്കി? മുപ്പത്തെട്ട് ശതമാനം. അഞ്ച് നയാ പൈസ ഇല്ല ഖജനാവിൽ, ഇല്ല. പിന്നെ പറയാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ ഏർപ്പെടുത്തും. ഇരുപത്തിനാലിൽ ഏർപ്പെടുത്തേണ്ടാണ്.
ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ ഇപ്പൊ കാശ് കൊടുക്കേണ്ടി വന്നേനെ. ഇനി എന്താ, അഞ്ചു മാസം പിടിക്ക് റിപ്പോർട്ട് തരാൻ. കാശ് കൊടുക്കേണ്ടത് ആരാ? അടുത്ത ഗവൺമെന്റ്. അടുത്ത ഗവൺമെന്റാണ് പൈസ കൊടുക്കേണ്ടത്. ഒരു ലക്ഷം കോടി രൂപയുടെ കടബാധ്യതകൾ പെൻഷൻകാർക്ക്, ജീവനക്കാർക്ക്, അധ്യാപകർക്ക് വരുത്തി വെച്ചിട്ടാ നിൽക്കുന്നത് ഈ ഗവൺമെന്റ് നിൽക്കുന്നത്. ഒരു ലക്ഷം കോടി രൂപയുടെ കടബാധ്യത. കേരളത്തിലെ മുഴുവൻ ഏകദേശം ക്ഷേമനിധികൾ തകർന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടി തൊഴിലാളി ക്ഷേമനിധി, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി, ക്ഷേമനിധികൾ തകരുകയാണ്.